എതിർ ക്രിസ്തുവിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പ് എന്നുള്ളൊരു വിഷയമാണ് നമ്മളിന്ന് പഠിക്കുവാൻ പോകുന്നത്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങൾ നമ്മൾ വായിക്കുന്ന സമയത്ത് എതിർ ക്രിസ്തുവിന് മാരകമായ ഒരു മുറിവുണ്ടാകുന്നതായും മരണകരമായ ഒരു മുറിവുണ്ടാകുന്നതായും ഒരു ഡെഡ്ലി വൂണ്ട് എതിർ ക്രിസ്തു നേരിടുന്നതായും എതിർ ക്രിസ്തു ഒരു സമയത്തേക്ക്, ചില മണിക്കൂറുകളാകാം ചില ദിവസങ്ങളാകാം, ഒരു സമയത്തേക്ക് എതിർ ക്രിസ്തു ജീവനില്ലാതെ അപ്രത്യക്ഷമാകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ മാരകമായ ഒരു മുറിവേൽക്കുന്ന എതിർ ക്രിസ്തുവിനെയാണ് കാണുന്നതെങ്കിൽ വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിലാണ് കൂടുതൽ വ്യക്തത നമുക്ക് ഈ വിഷയത്തോടുള്ള ബന്ധത്തിലുണ്ടാകുന്നത്. അവിടെ മൃഗത്തെ വിളിച്ചിരിക്കുന്ന പേര് തന്നെ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും വരുവാനിരിക്കുന്നതുമായ മൃഗം, അതാണ് എതിർ ക്രിസ്തുവിൻ്റെ പേര് എന്നുള്ളത് തന്നെ. അവിടെ പറഞ്ഞിട്ടുള്ള മറ്റൊരു പദം എന്ന് പറയുന്നത് അഗാധത്തിൽ നിന്ന് കയറി നാശത്തിലേക്ക് പോകുവാനിരിക്കുന്ന മൃഗം, അതാണ് എതിർ ക്രിസ്തു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്. Ascend out of bottomless pit and going into perdition. അതായത് അഗാധത്തിൽ നിന്ന് കയറി വരികയും നിത്യനാശത്തിലേക്ക് പോകുവാൻ നിയമിച്ചിരിക്കുന്നതുമായ മൃഗം എന്നുള്ള പേരാണ് എതിർ ക്രിസ്തുവിന് അവിടെ ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എതിർ ക്രിസ്തു പതിമൂന്നാമത്തെ അധ്യായത്തിൽ നേരിട്ട ആ മുറിവോടുകൂടെ എതിർ ക്രിസ്തു അഗാധത്തിലേക്ക് പോകേണ്ട ഒരവസ്ഥയുണ്ടായി. അതായത് എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് എതിർ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ അവസാനം ചെന്ന് ചേരേണ്ട അഗാധ കൂപത്തിലേക്ക്, ഒരു നാഴികയിലേക്ക് പോകുന്നതായും അഗാധ കൂപത്തിൽ നിന്ന് കയറി വരുന്ന മൃഗമായും നമ്മളവിടെ കാണുന്നുണ്ട്. അതായത് എതിർ ക്രിസ്തു മരണപ്പെടുന്ന ഒരവസ്ഥയാണ്. മരണപ്പെടുക മാത്രമല്ല, അഗാധ കൂപത്തിൽ നിന്ന് എഴുന്നേറ്റ് വരികയും ബോട്ടംലെസ് പിറ്റിൽ നിന്ന് എഴുന്നേറ്റ് വരികയും എന്നാൽ പിന്നീട് കുറേ കാലത്തേക്കും കൂടെ വാഴുന്ന ഒരു കാഴ്ചയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. എന്നാൽ ആ വാഴ്ചയും നിത്യനാശത്തിലേക്കുള്ള വാഴ്ചയാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങളും അതിൻ്റെ പതിനേഴാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം കൂടെ ഒരുമിച്ച് വായിക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്ന ഒരു കാര്യം, എതിർ ക്രിസ്തുവിന് മാരകമായ ഒരു ഡെഡ്ലി വൂണ്ട്, മാരകമായ മുറിവ്, മരണകരമായിട്ടുള്ള മുറിവ് ഏൽക്കുകയും എതിർ ക്രിസ്തു മരിക്കുകയും ചെയ്യും. എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് അഗാധ കൂപത്തിലേക്ക് ഇറങ്ങിപ്പോവുകയും അഗാധ കൂപത്തിൽ നിന്ന് ഇറങ്ങി വരികയും നാശത്തിലേക്ക് പോകുന്നതിന് വേണ്ടി നിയമിക്കപ്പെട്ട ഒരു ചിത്രമായി, ഒരു ഭരണാധികാരിയായി എതിർ ക്രിസ്തുവിനെ വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് ദർശിക്കുവാൻ സാധ്യമായി തീരും. എതിർ ക്രിസ്തുവിനെ മാരകമായ മുറിവിലൂടെ കടത്തിവിടുന്ന രാജാക്കന്മാരെന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിന് തന്നെ ഭരണം നൽകിയ പത്ത് രാജാക്കന്മാരിൽ മൂന്ന് പേര് എതിർ ക്രിസ്തുവിന് എതിരാകുന്നതായും അവരിൽ നിന്നായിരിക്കാം എതിർ ക്രിസ്തുവിന് ഇങ്ങനെ ഒരു മാരകമായ മുറിവുണ്ടാകുന്നത്. എങ്ങനെയാണെങ്കിലും എതിർ ക്രിസ്തു ജീവനിലേക്ക് തിരികെ വരുന്നത് ഭൂമിയിലുള്ള എല്ലാവരെയും ആകാംക്ഷാഭരിതരാക്കും എന്നുള്ളത് തന്നെയാണ് വെളിപ്പാട് പുസ്തകം നമ്മളോട് പറയുന്നത്. ലോക സ്ഥാപനത്തിന് മുമ്പ് കുഞ്ഞാടിൻ്റെ പുസ്തകത്തിൽ പേരെഴുതിയിട്ടില്ലാത്ത എല്ലാവരും എതിർ ക്രിസ്തുവിൻ്റെ ഈ രണ്ടാമത്തെ ഉയർത്തെഴുന്നേൽപ്പ് കണ്ട് അതിശയിക്കും എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്. ഈ അപകടം, ഈ സംഭവം നടക്കുന്നത് എതിർ ക്രിസ്തുവിൻ്റെ ഏഴര വർഷത്തെ വാഴ്ചയുടെ മധ്യഭാഗത്താണ്. അതായത് മൂന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. എതിർ ക്രിസ്തുവിന് മാരകമായ മുറിവേൽക്കും, എതിർ ക്രിസ്തു മരിക്കും.
എതിർ ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കും. എതിർ ക്രിസ്തുവിന് ജീവൻ നൽകുന്നത് പിശാച്, സാത്താൻ തന്നെയാണെന്ന് ദൈവവചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. പന്ത്രണ്ടാം അധ്യായത്തിൽ പിശാച് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വീഴുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്. പതിമൂന്നാം അധ്യായത്തിൽ പിശാച് ഈ ഭൂമിയിൽ പരിപൂർണമായിട്ടുള്ള നിയന്ത്രണം ഏറ്റെടുക്കുന്നതായും ഒരു മനുഷ്യനിൽ അഥവാ എതിർ ക്രിസ്തുവിൽ പിശാച് കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ എതിർ ക്രിസ്തുവിൻ്റെ ആദ്യത്തെ മൂന്നര വർഷത്തെ ഭരണവും എതിർ ക്രിസ്തുവിൻ്റെ അവസാനത്തെ മൂന്നര വർഷ ഭരണവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഒരു അമാനുഷിക ശക്തിയെപ്പോലെ പിശാച് ബാധിച്ച്, അല്ല പിശാചിൻ്റെ ഒരു പ്രതിബിംബമായി എതിർ ക്രിസ്തു അവസാനത്തെ മൂന്നര വർഷം ഈ ഭൂമിയിൽ വാഴും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇവിടെ പിശാചും എതിർ ക്രിസ്തുവും അനുകരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി കാൽവറി ക്രൂശിൽ സ്വന്ത ഹിതപ്രകാരം മനുഷ്യൻ്റെ പകരമായി പാപബലിയായി നൽകിയ യേശുക്രിസ്തു മൂന്നാമത്തെ ദിവസം യേശുക്രിസ്തു താൻ പറഞ്ഞതുപോലെ പിതാവിൻ്റെ ഹിതപ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന ചിത്രമാണ് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ കാണുന്നത്. പാതാളത്തെയും മനുഷ്യനെ അതുവരെയും അടക്കി വാണിരുന്ന മരണത്തെയും കീഴ്പ്പെടുത്തിക്കൊണ്ട് യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്ന ആ ഉയർത്തെഴുന്നേൽപ്പിനെ എതിർ ക്രിസ്തു തൻ്റെ ഭരണത്തിൻ്റെ മധ്യത്തിൽ അനുകരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്ന ഈ മാർഗത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ഉയർത്തെഴുന്നേറ്റ ഒരു ദൈവം നമ്മുടെ ആരാധനയിൽ നമ്മളുടെ നടുവിലുണ്ട് എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ ഉയർത്തെഴുന്നേറ്റവനായി ആരാധിക്കുക എന്നുള്ളത്, അനുഭവിക്കുക എന്നുള്ളത് ഏതൊരു ക്രിസ്തുഭക്തൻ്റെയും ഒരു വലിയ അവകാശമാണ്, ശ്രേഷ്ഠത തന്നെയാണ്. അത് തന്നെ ഇവിടെ അനുകരിക്കുന്നതിന് വേണ്ടി പിശാച് ശ്രമിക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ എതിർ ക്രിസ്തുവിനെ കണ്ട് ഭൂവാസികൾ അതിശയിക്കും എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. സർവ്വഭൂമിയും കണ്ട് വിസ്മയിച്ചു, മൃഗത്തിന് തുല്യനാർ എന്ന് പറഞ്ഞുകൊണ്ട് മൃഗത്തിൻ്റെ മുൻപിൽ സാഷ്ടാംഗം വീഴുന്ന കാഴ്ചയാണ് വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ ദർശിക്കുന്നത്. ഈ മൃഗത്തോട് പൊരുതുവാൻ ആർക്ക് കഴിയും എന്ന് ഉള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ലോകത്തിലെ ഭൂവാസികൾ മുഴുവനും, കുഞ്ഞാടിൻ്റെ പുസ്തകത്തിൽ പേരെഴുതിയിട്ടില്ലാത്ത എല്ലാവരും എതിർ ക്രിസ്തുവിനെ ആരാധിക്കുന്ന ചിത്രം ആണ് വെളിപ്പാട് പുസ്തകത്തിലൂടെ നമ്മൾ കാണുന്നത്. എതിർ ക്രിസ്തു ഇങ്ങനെ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം കൂടുതൽ ശക്തി പ്രാപിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവത്തിനെതിരെ കൂടുതൽ സംസാരിച്ചു തുടങ്ങുന്ന ഒരു ശൈലിയിലേക്ക് എതിർ ക്രിസ്തുവിൻ്റെ ഭരണം നീങ്ങുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങളിൽ നമ്മളത് കാണുന്നുണ്ട്. വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു, നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിപ്പാൻ അധികാരവും ലഭിച്ചു. ഇതുവരെ നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിച്ചു. എന്നാൽ ഇതിന് ശേഷമുള്ള നാൽപ്പത്തിരണ്ട് മാസം അഥവാ മൂന്നര വർഷമെന്ന് പറയുന്നത് കൂടുതൽ ശക്തിയോടുകൂടെ വമ്പ് പറഞ്ഞ് മുന്നേറുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക ശക്തി എതിർ ക്രിസ്തു സ്വീകരിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ നാമത്തെയും അവൻ്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദുഷിപ്പാൻ ദൈവദൂഷണത്തിനായി വായ് തുറന്നു. എതിർ ക്രിസ്തു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നതിന് ശേഷം അമാനുഷികമായ ശക്തിയോടുകൂടെ ഈ ഭൂമിയുടെ മധ്യത്തിൽ നിൽക്കുന്ന സമയത്ത് എതിർ ക്രിസ്തു ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ലോകത്തിലുള്ള സകലരുടെയും ആരാധന സ്വീകരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, എന്നാൽ ദൈവത്തിനെതിരെയും ദൈവത്തിൻ്റെ എല്ലാ പ്രവൃത്തികൾക്കെതിരെയും വമ്പ് പറയുന്ന, ദൂഷണം പറയുന്ന ഒരു ശക്തിയായി, ഒരു വ്യക്തിയായി എതിർ ക്രിസ്തു ഈ ഭൂമിയുടെ മധ്യേ നിൽക്കുകയാണ്. ദൈവത്തിനെതിരെ സംസാരിക്കുക എന്നുള്ള ആ ഒരു പ്രവൃത്തിയുടെ ഓദർ എന്ന് പറയുന്നത്, അതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് പിശാച് തന്നെയാണ്. ആദിയിൽ ഏദനിൽ മാത്രമല്ല പിശാച് ദൈവത്തിനെതിരെ സംസാരിക്കുവാനായി തുടങ്ങിയത്. അതിനു മുമ്പ് പിശാച് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നതിന് മുമ്പ് ശ്രേഷ്ഠനായിരുന്ന കെരൂബായിരുന്ന ലൂസിഫർ എന്ന് പറയുന്ന ആ ശ്രേഷ്ഠതയുടെ അനുഭവത്തിൽ നിന്ന് താഴേക്ക് വീഴുന്ന സമയം മുതലേ പിശാച് ദൈവത്തിനെതിരെ സംസാരിക്കുവാനും വമ്പ് പറയുവാനും തുടങ്ങിയതാണ്. എന്നാൽ പിശാച് ഈ ഭൂമിയിൽ പതിക്കുന്നതോടുകൂടെ തൻ്റെ വമ്പ് പറയുക എന്നുള്ള തൻ്റെ ശൈലിയുടെ ക്ലൈമാക്സ് സ്റ്റേജിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതുവരെയും ദൈവത്തിനെതിരെ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രസ്താവനകൾക്കും മുകളിലായി എതിർ ക്രിസ്തു ദൈവത്തിനെതിരെ സംസാരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും, പിശാച് ദൈവത്തിനെതിരെ സംസാരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ അവസാനത്തെ മൂന്നര വർഷം എന്ന് പറയുന്നത്. അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഒരു ആരാധനാക്രമം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഭൂമിയിലുള്ള സകലരും ആരാധിക്കത്തക്ക രീതിയിൽ എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഉയർത്തുക എന്നുള്ളതാണ് എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനും പിശാചും കൂടെ ഒരുമിച്ച് ചെയ്യുന്നത്. ഇതുവരെയും ഈ ഭൂമിയിൽ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിട്ടില്ല. പിശാചിൻ്റെ ഒരു പ്രതിമ ഈ ഭൂമിയിൽ ഇതുവരെയും ഉയർന്നിട്ടില്ല. ഇതുവരെയും ഈ ഭൂമിയിലുള്ള സകലരും അറ്റ്ലീസ്റ്റ് നമ്മുടെ കാലഘട്ടത്തിൽ, ഇതിനു മുമ്പ് നെബൂഖദ്നേസറിൻ്റെ കാലഘട്ടത്തിലൊക്കെ അത് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കാലഘട്ടത്തിൽ ഒന്നും സംഭവിക്കാത്തൊരു ചിത്രം, ഒരു വലിയ കാര്യം നടക്കുവാനായി പോവുകയാണ്. പിശാചിൻ്റെ ജീവനുള്ള പ്രതിമ, സംസാരിക്കുന്ന പ്രതിമ ഈ ഭൂമിയിൽ വെളിപ്പെടുവാനായി പോവുകയാണ്. ഒരു ആരാധന ഈ ഭൂമിയുടെ മേൽ ക്രിയേറ്റ് ചെയ്യപ്പെടുവാനായി പോവുകയാണ്. ഈ ഭൂമിയിലുള്ള എല്ലാവരും എതിർ ക്രിസ്തുവിനെ ആരാധിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ നീങ്ങുവാനായി പോവുകയാണ്. ഇങ്ങനെയുള്ള ഒരു ആരാധന എന്ന് പറയുന്നത് സാത്താൻ്റെ എന്നേക്കുമുള്ള ഒരു ആഗ്രഹം തന്നെയാണ്. സാത്താന്റെ വീഴ്ചയുടെ കാരണവും അതുതന്നെയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വാക്യങ്ങളൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് പിശാചിൻ്റെ വീഴ്ച സംഭവിച്ചത് തന്നെ ആരാധനയുടെ കൊതി കൊണ്ടാണ്, ആരാധന വേണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അവിടെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: അരുണോദയ പുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ഇത്രയും തേജസ്സോടുകൂടെ നിന്ന ലൂസിഫർ എന്ന് പറയുന്ന ഈ ദൂതൻ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജാതികളെ വീഴ്ത്തിക്കളഞ്ഞവനെ നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു? ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വെക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിൽ ഞാൻ ഇരുന്നരുളും. ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത്. ഇതായിരുന്നു പിശാചിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത്. ഈ ഭൂമിയിലെ തന്നെ സകല ദുഷ്ടതകളുടെയും സകല ഈവിളിൻ്റെയും ആദ്യത്തെ തോട്ടെന്ന് പറയുന്നത് ദൈവത്തിന് മുകളിൽ കയറുക, ആരാധനയ്ക്ക് മുകളിൽ കയറുക എന്നുള്ളതാണ്. പിശാചിൻ്റെ അന്നത്തെ സ്വപ്നമാണ് എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ സഫലീകരിക്കപ്പെടുവാനായി പോകുന്നത്. ആദ്യത്തെ മൂന്നര വർഷം എതിർ ക്രിസ്തു ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ നിൽക്കുന്നുവെങ്കിൽ അവസാനത്തെ മൂന്നര വർഷം എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ നിൽക്കുന്നത് ഒരു മനുഷ്യനായി മാത്രമല്ല, സാക്ഷാൽ സാത്താനായി, സാക്ഷാൽ പിശാചായി തന്നെ എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് ആരാധന സ്വീകരിക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സാത്താൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ദൈവിക ശക്തിയല്ല. ദൈവിക ശക്തിക്ക് മാത്രമേ സൃഷ്ടിപ്പ് നടത്തുവാൻ സാധ്യമാവുകയുള്ളൂ. ദൈവിക ശക്തിയല്ലാത്ത പിശാച്, പിശാചിന് ദൈവം ഉണ്ടാക്കിയതിനെ ഉപയോഗിക്കുവാൻ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ദൈവം എന്തിനെയെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മലിനമാക്കുക, മാനിപ്പുലേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പിശാചിന് അറിയുവാൻ സാധ്യമായി തീരുന്ന ഏക കാര്യം. ഒന്നിനെയും സ്വന്തമായി സൃഷ്ടിക്കുവാൻ പിശാചിന് സാധ്യമല്ല. സൃഷ്ടിപ്പ് നടത്തുന്നത് ഡിവൈൻ, ദൈവികത മാത്രമാണ്. ദൈവത്തിന് മാത്രമേ സൃഷ്ടിപ്പിന് അധികാരം ഉള്ളൂ. എന്നാൽ പിശാച് ദൈവം ഉണ്ടാക്കി വെച്ചതിനെ തൻ്റെ കരങ്ങളിലെടുത്ത് തൻ്റെ ഹിതത്തെ നിറവേറ്റുന്ന ഒരു ചരിത്രമാണ് ബൈബിളിലുടനീളം നമ്മൾ കാണുന്നത്. പിശാചിനെ സംബന്ധിച്ചിടത്തോളം he can never create something out of nothing. ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തിനെയെങ്കിലും കൊണ്ടുവരുവാൻ ഇതുവരെയും പിശാചിന് സാധ്യമായിട്ടില്ല. ദൈവമുണ്ടാക്കിയതിനെ കരങ്ങളിലെടുക്കുക, ദൈവമുണ്ടാക്കിയതിനെ മാനിപ്പുലേറ്റ് ചെയ്യുക, മനുഷ്യരെ പ്രത്യേകിച്ച് കരങ്ങളിലെടുക്കുക, മനുഷ്യരുടെ ഉള്ളിൽ വസിക്കുക. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഈ ഭൂമിയിൽ യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷ ചെയ്ത സമയത്ത് യേശു ചെയ്ത ശുശ്രൂഷകളിൽ പ്രധാനപ്പെട്ടതൊന്നെന്ന് പറയുന്നത് ഭൂതങ്ങളെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു. യേശു ക്രിസ്തു ഈ ഭൂമിയുടെ പരപ്പിൽ സഞ്ചരിച്ച് വരുന്ന സമയത്ത് സ്വർഗീയമായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ പൈശാചികമായിട്ടുള്ള അതിർവരമ്പുകളെ ലംഘിച്ച് മുന്നേറുന്ന സമയത്ത് പൈശാചികമായത് നിലവിളിച്ചുകൊണ്ട് മനുഷ്യരിൽ നിന്ന് ഓടി രക്ഷപ്പെടുമായിരുന്നു. ദൈവപുത്ര, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ ഇപ്പോൾ എന്ത് കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പോയ എത്രയോ ഭൂതം ബാധിച്ചവരായിരുന്നു ഈ ഭൂമിയിൽ യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ സമയത്ത് ഉണ്ടായിരുന്നത്. ഒരിക്കൽ ഒരു മനുഷ്യനിൽ, ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യനിൽ കയറിയത് ഒരു ലെഗ്യോൻ എന്ന് പറയുന്ന ഒരു കൂട്ടം തന്നെയാണ്. ഏകദേശം പതിനായിരം ഭൂതങ്ങളാണ് ആ മനുഷ്യനിൽ അധിവസിച്ചിരുന്നത്. യേശു ക്രിസ്തു പതിനായിരം എണ്ണത്തിനെ ഒരുവനിൽ നിന്ന് പുറത്താക്കിയതായി നമ്മൾ കാണുന്നുണ്ട്. ഈ ഭൂമിയിൽ ദൈവം ഉണ്ടാക്കി വെച്ച നല്ലതിൻ്റെ ഉള്ളിൽ കയറി മലിനപ്പെടുത്തുന്ന ദുഷ്ടചിന്തയെന്ന് പറയുന്നത് പിശാചിൻ്റെ ചിന്തയാണ്. ഇതുവരെയും ഈ ഭൂമിയിൽ പിശാച് തൻ്റെ ഭൂതങ്ങളെ, ഭൂതാത്മാക്കളെ മനുഷ്യരുടെ ഉള്ളിൽ കടത്തിവിടുന്ന ഒരു ശൈലിയായിരുന്നു സ്വീകരിച്ചത്. എന്നാൽ എതിർക്രിസ്തുവിൻ്റെ കാലഘട്ടമാകുന്ന സമയത്ത്, എതിർക്രിസ്തുവിൻ്റെ മൂന്നര വർഷത്തെ ഭരണം കഴിഞ്ഞതിന് ശേഷം അവസാനത്തെ മൂന്നര വർഷത്തിൻ്റെ ആ ഒരു ഇടയിലുള്ള ആ ഒരു സംഭവത്തോടുകൂടെ, പ്രത്യേകിച്ച് എതിർ ക്രിസ്തുവിൻ്റെ മരണത്തോടുകൂടെ നമ്മളവിടെ കാണുന്നത് എങ്ങനെയാണ്? എതിർ ക്രിസ്തുവിൽ പിശാച് തന്നെ കയറുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഒരു ഡീമൺ പൊസഷൻ അല്ല അവിടെ നടക്കുന്നത്, ഭൂതബാധയല്ല അവിടെ നടക്കുന്നത്, പിശാചിൻ്റെ ബാധയാണ് അവിടെ നടക്കുവാനായി പോകുന്നത്. ചരിത്രത്തിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ വിരളമായി മാത്രമേ നടന്നിട്ടുള്ളൂ. ആരാധനയെ ആഗ്രഹിച്ച ദൈവമക്കളെ കൊല്ലുന്നതിനു വേണ്ടി കൂട്ടുനിന്ന, അനേകരുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള സാത്താൻ കയറിയതായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. യൂദയുടെ ഉള്ളിൽ സാത്താൻ കടന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള ഭൂതഗ്രസ്തൻ്റെയൊക്കെ ഉള്ളിൽ ഉണ്ടായിരുന്നത് ഭൂതങ്ങളാണ് എങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സാത്താൻ തന്നെ കടന്ന് ചില അക്രമങ്ങൾ നടത്തിയിട്ടുള്ളതായി നമ്മൾ ചരിത്രത്തിൽ നിന്ന് കാണുന്നുണ്ട്. ഈ ഭൂമിയിൽ തകർക്കുന്നതിനു വേണ്ടി, നശിപ്പിക്കുന്നതിനു വേണ്ടി കരങ്ങളെടുക്കുന്നവരുടെ ഉള്ളിൽ പിശാച് തൻ്റെ ഒരു ദൂതനെ മാത്രമല്ല അയക്കുന്നത്, പിശാച് തന്നെ ചിലപ്പോൾ കയറി പ്രവർത്തിക്കുന്നതും ചരിത്രത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. എന്നാൽ അത് വളരെ റെയറായിട്ടാണ് നടക്കുന്നത്. പിശാച് കയറും, ഒരു പ്രവൃത്തി ചെയ്തതിനു ശേഷം മടങ്ങിപ്പോകും. എന്നാൽ നമ്മളിവിടെ കാണുന്നത് പിശാച് എതിർ ക്രിസ്തുവിൽ മൂന്നര വർഷം വസിക്കുവാനായി പോവുകയാണ്. അടുത്ത മൂന്നര വർഷം ആരാധന സ്വീകരിച്ചുകൊണ്ട്, ദൈവത്തിനെതിരെ സംസാരിച്ചുകൊണ്ട്, ദൂഷണം പറഞ്ഞുകൊണ്ട് പിശാച് യേശു ക്രിസ്തുവിനും ദൈവത്തിനും പരിശുദ്ധാത്മാവിനുമെതിരെ പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ദൈവമക്കൾക്കെതിരെ അക്യൂസർ എന്നുള്ള ഒരു ടൈറ്റിലായിരുന്നു, ഉത്തരവാദിത്വമായിരുന്നു, ഒരു ജോലിയായിരുന്നു പിശാച് ചെയ്തുകൊണ്ടിരുന്നത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ വരെയും കയറിപ്പോയി ദൈവമക്കളുടെ കുറ്റം പറഞ്ഞ് ദൈവമക്കളെ ഇല്ലായ്മ ചെയ്യുക, ദൈവമക്കളുടെ യോഗ്യത കളയുക എന്നുള്ള ഒരു ശൈലിയും പ്രവർത്തനവുമായിരുന്നു പിശാച് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം വരെ സ്വീകരിച്ചത്. എന്നാൽ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പിശാചിൻ്റെ ആ ആക്സസ് നശിച്ചു പോവുകയാണ്. ഒരിക്കലും സ്വർഗത്തിൽ കയറി ഇനിയും അക്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള അധികാരമില്ല. വെട്ടേറ്റവനായി പിശാച് ഈ ഭൂമിയിൽ നിലം പതിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പിശാച് ഈ ഭൂമിയിൽ പതിക്കുന്നതായും ഈ ഭൂമിയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നതിനു വേണ്ടി പതിമൂന്നാം അധ്യായത്തിൽ മുറിവേറ്റ എതിർ ക്രിസ്തുവിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എതിർ ക്രിസ്തു മരിച്ചത് ഒരു ഭരണാധികാരിയായിട്ടാണ് എങ്കിൽ എതിർ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് സാക്ഷാൽ പിശാചിൻ്റെ ശക്തി പ്രാപിച്ചുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാക്കി തീർക്കുന്നത് പിശാചിൻ്റെ ആഗ്രഹത്താലാണ്. ദൈവികമായിട്ടുള്ള യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു അനുകരണമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പിശാച് സ്വർഗത്തിൽ നിന്ന് വീഴുന്നു. പതിമൂന്നാമത്തെ അധ്യായത്തിൽ സ്വർഗത്തിൽ നിന്ന് വീണ പിശാച് കയറുന്നത് എതിർ ക്രിസ്തുവിലാണ്. എതിർ ക്രിസ്തുവിൻ്റെ മാരകമായിട്ടുള്ള മരണകരമായിട്ടുള്ള മുറിവേറ്റ് അഗാധത്തിൽ നിന്ന് എതിർ ക്രിസ്തുവിനെ കൊണ്ടുവന്ന് എതിർ ക്രിസ്തുവിൻ്റെ ഉള്ളിൽ കയറുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എതിർ ക്രിസ്തുവിൻ്റെ ശരീരം കടമെടുത്തുകൊണ്ട് എതിർ ക്രിസ്തുവിൻ്റെ സകല ഭരണ സ്വാധീനങ്ങളെയും നിയന്ത്രണങ്ങളെയും തൻ്റെ വരുതിയിലാക്കി ഈ ഭൂമിയെ മുട്ടുമടക്കുന്ന ഒരു ക്രൂരനായ ഒരു ഭരണാധികാരിയായി എതിർ ക്രിസ്തുവിൻ്റെ ശൈലി മാറുന്നതാണ് നമ്മൾ പതിമൂന്നാം അധ്യായം മുതൽ ദർശിക്കുന്ന കാര്യം. അല്ലെങ്കിൽ അവസാനത്തെ മൂന്നര വർഷം എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലത്തിൽ നമ്മൾ ദർശിക്കുന്ന കാര്യം. പിശാച് ഇപ്പോഴും അതുതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവം ചെയ്ത സകലത്തെയും ഇമിറ്റേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അനുകരിക്കുക. സത്യ ആരാധനയെ പിശാച് മലിനമാക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ദൈവമക്കളെന്ന് പറഞ്ഞ് ആരാധിക്കുന്നവരുടെ ഇടയിലും ഈ കളികളൊക്കെ നടക്കുന്നത് നമ്മൾ കാണുന്ന കാര്യം തന്നെയാണ്. കസേരയ്ക്ക് വേണ്ടിയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും അടിപിടി നടത്തുന്നവരുടെ ഉള്ളിൽ വ്യാപരിക്കുന്നത് ഏതാത്മാവാണെന്നുള്ളത് ബുദ്ധിയുള്ളവർ ഗ്രഹിച്ചു കൊള്ളട്ടെ, ബുദ്ധിയുള്ളവർ മനസ്സിലാക്കി അതൊക്കെ വിട്ടൊഴിയട്ടെ എന്നുള്ളത് മാത്രമേ നമുക്ക് ഈ കാലഘട്ടത്തോട് പറയുവാൻ സാധ്യമാവുകയുള്ളൂ. എന്നാൽ പിടിച്ചടക്കിയതും അനുകരിച്ചതൊക്കെ അധികം നാൾ നിൽക്കുകയില്ല. മൂന്നര വർഷം മാത്രമേ എതിർ ക്രിസ്തുവിന് തൻ്റെ ഭരണം, പിശാചിന് തൻ്റെ ഭരണം എതിർ ക്രിസ്തുവിലൂടെ ചെയ്യുവാൻ സാധ്യമാവുകയുള്ളൂ. എന്നാൽ മൂന്നര വർഷം കഴിഞ്ഞതിന് ശേഷം, അതായത് മുഴുവനും ഏഴു വർഷം കഴിഞ്ഞതിന് ശേഷം, പിശാചിൻ്റെയും എതിർ ക്രിസ്തുവിൻ്റെയും കള്ളപ്രവാചകൻ്റെയും സാമ്രാജ്യത്തെ തച്ചുടച്ച് കളയുന്നതിനു വേണ്ടി കുഞ്ഞാടാകുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയുടെ മേൽ പ്രത്യക്ഷനാകും എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അതുകൊണ്ട് തന്നെ വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് കുഞ്ഞാടിൻ്റെ പുസ്തകമാണ്. മാനവജാതിയുടെ പാപപരിഹാരത്തിനു വേണ്ടി തൻ്റെ സ്വന്തം ജീവനെ ബലി നൽകിയ, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ച് കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായ യേശു ക്രിസ്തുവിൻ്റെ പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. കുഞ്ഞാട് മൃഗത്തെ എങ്ങനെ കീഴടക്കുന്നു എന്നുള്ളതാണ് വെളിപ്പാട് പുസ്തകം നമ്മളോട് പറഞ്ഞു തരുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ എതിർ ക്രിസ്തുവിനെ കൂടുതൽ പഠിക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്നത് കുഞ്ഞാടിൻ്റെ ശ്രേഷ്ഠത തന്നെയാണ്. എത്രയോ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു ചിത്രമാണ് നമ്മുടെ കുഞ്ഞാട്, സകലത്തെയും വാണരുളുന്ന കുഞ്ഞാട്. യേശു ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് വസിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിട്ടുള്ളത്. ഈ ഭൂമിയിലുള്ള അനുകരിക്കപ്പെട്ട ഒന്നിൻ്റെയും പുറകെ പോകുന്നതിന് വേണ്ടിയല്ല, സത്യമായ ആരാധനയുടെ പുറകെ പോകുന്നതിന് വേണ്ടി, ആരുടെയെങ്കിലും കരങ്ങളിൽ നിന്ന് കബളിപ്പിച്ച് വാങ്ങിച്ചതിൻ്റെ പുറകെ പോകുന്നതിന് വേണ്ടിയല്ല, എന്നാൽ സത്യമായതിനെ ആരാധിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ കബളിപ്പിച്ചും അനുകരിച്ചും കൂട്ടം കൂടി തകർത്തും അവരുടെ മുകളിൽ നടത്തുന്ന ആരാധനകളൊന്നും നിലനിൽക്കുന്ന സത്യ ആരാധനകളല്ല. അതിൻ്റെ മുകളിൽ എത്രയെല്ലാം പാട്ടുകൾ പാടിയാലും എത്രയെല്ലാം പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചാലും അതൊക്കെയും ഈ ഭൂമി കൊണ്ട് അവസാനിക്കുമ്പോൾ സത്യ ആരാധന ഉയരുക തന്നെ ചെയ്യും. അത് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെയായിരിക്കും. അത് ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ആരാധന തന്നെയായിരിക്കും. ആ ആരാധന ഈ ഭൂമിയെ മുഴുവനും പിടിച്ചടക്കും എന്നുള്ളത് തന്നെയാണ് വെളിപ്പാട് പുസ്തകം നമ്മളോട് പറയുന്ന സത്യത്തിൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.